16, 17.
മെക് 7 കുന്നമംഗലം സെന്ററിന്റെ 100-ാം ദിനം ആഘോഷിച്ചു. കുന്നമംഗലം ടൗണിൽ കൂട്ടനടത്തവും ആദരിക്കൽ ചടങ്ങും നടത്തി. കുന്നമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി അനിൽകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ കോർഡിനേറ്റർ നാസർ കളരിക്കണ്ടിയിൽ മുഖ്യാതിഥിയായിരുന്നു. കുന്നമംഗലം സെന്റർ കോർഡിനേറ്റർ ദാവൂദ് കെ പി അധ്യക്ഷനായിരുന്നു. കുന്നമംഗലം സെന്റർ ട്രെയിനർ റഷീദ്, സലീം, നാസർ, അബ്ദുൽ നാസർ, രവി തുടങ്ങിയവർ സംസാരിച്ചു. തൊട്ടടുത്ത പ്രദേശങ്ങളിലെ സെന്ററുകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു.
സംഘടിപ്പിച്ച്, എല്ലാ പ്രദേശത്തും ഇത്തരത്തിലുള്ള കൂട്ടായ്മ സംഘടിപ്പിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം തൽപരരാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെല്ലാം ആശുപത്രികൾ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. സിറ്റിയിലേക്ക് ചെന്നാൽ സ്വകാര്യ ആശുപത്രികളും സർക്കാർ ആശുപത്രികളും ഒക്കെ ഇങ്ങനെ പുതുതായി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ എല്ലാ ആളുകളും
ഇന്ന് വളരെ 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 സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കുന്നമംഗലത്ത് നമ്മളെ അയൽപ്രദേശങ്ങളിൽ നമ്മളെല്ലാം കൂടിച്ചേരാൻ നമുക്കൊരു അവസരം കിട്ടി. വളരെ വളരെ സന്തോഷമുണ്ട്.
എനിക്ക് കൊളസ്ട്രോൾ ഒരു 287 വരെ പോയതാണ്. പല കാര്യങ്ങൾ ചെയ്തു, കൂട്ടത്തിൽ മെക്സവനും ചെയ്തു. ഏതായാലും ഞാൻ കഴിഞ്ഞ ആഴ്ച ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് 166-ലേക്ക് ഡൗൺ ആയിട്ടുണ്ട്.
ഈ വർഷം ശബരിമല യാത്രയ്ക്ക് പോണ്ടാന്ന് തീരുമാനിച്ചു. പ്രധാനപ്പെട്ട കാരണം എന്റെ കാലിന് മുട്ടിന്റെ വേദനയായിരുന്നു. എന്നാൽ മെക്സവൻ വന്നതിന് ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് കാലിന് മുട്ടിന് പരം പൂർണ്ണമായിട്ടും മാറി. ധൈര്യസമേതം ഞാൻ മാലയിട്ട് ശബരിമല യാത്ര നടത്തി. വളരെ സന്തോഷപൂർവ്വം നാലോളം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാലോളം മൈലുകൾ കുന്നും മലകളും സ്റ്റെപ്പുകളും കയറിയെത്തണം അവിടെ. എന്റെ ജീവിതത്തിൽ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ച. കഴിഞ്ഞ 5 വർഷം ഞാൻ പോയിരുന്നു. പക്ഷെ അത് എങ്ങനെ അറിയില്ല, എനിക്ക് വളരെ എന്റെ കൂടെ 19ഓളം ആൾക്കാർ, എന്നെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരെക്കാളും ഭംഗിയായിട്ട് ഞാൻ ശബരിമല യാത്ര നടത്തി തിരിച്ചു വന്ന് അത് ഈ മെക്സവന്റെയും ദേവ കടാക്ഷത്തിന്റെയും കാര്യത്തിലും മെക്സവന്റെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.